ഇടുക്കിയിൽ ഭക്ഷ്യഭദ്രതാ സ്കീമുകൾ നല്ല നിലയിലാണ് നടന്നുവരുന്നതെന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് അടിസ്ഥാനമാക്കി വിവിധ വകുപ്പുകൾക്ക് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ നിർവഹണ പുരോഗതി വിലയിരുത്തുന്നതിനായി ജില്ലയിൽ നടത്തിയ സന്ദർശനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി I C D S project പരിധിയിലുള്ള അങ്കണവാടികൾ, കട്ടപ്പന വിദ്യാഭ്യാസ ഉപജില്ലയുടെ പരിധിയിലുള്ള ന്യൂമാൻ എൽ പി സ്കൂൾ, ഇടുക്കി താലൂക്കിൽ പ്രവർത്തിച്ചു വരുന്ന കെ സ്റ്റോർ എന്നിവിടങ്ങളിലെത്തി പോഷകാഹാര വിതരണം, പശ്ചാത്തല സൗകര്യം, ശുചിത്വം എന്നിവ കമ്മീഷൻ വിലയിരുത്തി. അങ്കണവാടികളുടെ പ്രവർത്തനം മാതൃകാപരമാണ്. അതുപോലെ തന്നെ ഇടുക്കി ന്യൂമാൻ എൽ പി സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി നിർവഹണം അഭിനന്ദനാർഹമാണ്. സ്കൂളിൽ പരിപാലിച്ചു വരുന്ന ശാസ്ത്രീയമായി തയ്യാറാക്കിയ പച്ചക്കറിത്തോട്ടം മികച്ച മാതൃകയാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന സ്കൂൾ അധികൃതരും പ്രഥമാധ്യാപികയായ സിസ്റ്റർ ആൻസി ജോർജിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകരും അഭിനന്ദനം അർഹിക്കുന്നുവെന്നും കമ്മീഷൻ പറഞ്ഞു.
ഇടുക്കി ജില്ലയിൽ ഈ ഭക്ഷ്യഭദ്രത ആ, സ്കീമുകൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് വിവിധ അംഗൻവാടികൾ സന്ദർശിച്ചു. അതുപോലെ തന്നെ കെ സ്റ്റോറ്, ഇന്ന് ഈ ന്യൂമാൻ എൽ പി സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അംഗൻവാടികളുടെ പ്രവർത്തനവും അതുപോലെ തന്നെ ബാക്കിയുള്ള അതിന്റെ ചിട്ടകളും അതിന്റെ രീതിയിലുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ വളരെ മാതൃകാപരമായിട്ട് തന്നെ നടക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ അഭിമാനം തോന്നുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂളിൽ എത്തുകയുണ്ടായി. ഈ സ്കൂളിൽ വളരെ മാതൃകാപരമായി തന്നെയാണ് ഈ ആ, ഭക്ഷണ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. ഇവിടുത്തെ ശുചിത്വവും അതുപോലെ തന്നെ ഇവിടെ രജിസ്റ്ററുകൾ സൂക്ഷിക്കുന്നതും കൂടാതെ വളരെ മാതൃകാപരമായിട്ട് ഒരു പച്ചക്കറി തോട്ടവും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അതിൽ ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും, ഈ പ്രത്യേകിച്ച് സിവിൽ സപ്ലൈസ്, വിദ്യാഭ്യാസ വകുപ്പ്, അത് കൂടാതെ I C D S, tribal വകുപ്പ് അടക്കമുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും ഈ ഇടുക്കി ജില്ലയിലെ ഉദ്യോഗസ്ഥരോടുള്ള നന്ദിയും സ്നേഹവും അവരോടുള്ള പ്രത്യേക അനുമോദനവും അറിയിക്കുന്നു.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ വാഴത്തോപ്പ് അങ്കണവാടിയിലെ പരിശോധനയിൽ കാലാവധി കഴിഞ്ഞ റവ കണ്ടെത്തി. ഇത് അടിയന്തരമായി അവിടെ നിന്ന് മാറ്റാനും ഈ വിഷയത്തിൽ വനിതാ ശിശുവികസന വകുപ്പിൽ നിന്ന് വിശദീകരണം ആവശ്യപ്പെടാനും കമ്മീഷൻ തീരുമാനിച്ചു. ഇടുക്കി ജില്ലാ സപ്ലൈ ഓഫീസർ ബൈജു കെ ബാലൻ, ജില്ലാ പ്രോഗ്രാം ഓഫീസർ മഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ, ജില്ലാ നൂൺമീൽ സൂപ്പർവൈസർ ശ്രീകല, കട്ടപ്പന ഉപജില്ലാ എ ഇഒ രാജശേഖരൻ, നൂൺമീൽ ഓഫീസർ ടിജിൻ ടോം എന്നിവർ കമ്മീഷനോടൊപ്പമുണ്ടായിരുന്നു. രണ്ട് ദിവസങ്ങളിലായാണ് കമ്മീഷൻ ജില്ലയിൽ സന്ദർശനം നടത്തിയത്.